ക്രിസ്മസ് ദിവസത്തെ ഞങ്ങളുടെ സ്പെഷ്യൽ ഫുഡടിയൊക്കെ കഴിഞ്ഞപ്പോൾ തന്നെ വിചാരിച്ചു ഒന്ന് പുറത്തേക്ക് ഇറങ്ങാമെന്ന്. വീട്ടിലും കൂടെ പോകണം, അതായത് എൻ്റെ വീട്ടിലും കൂടെ പോകണം. അപ്പം ഇവിടെയും കൂടെ പോകാമെന്ന് വിചാരിച്ചു. പോകുന്നത് ബാംഗ്ലൂർ റോഡിലേക്കാണ്. ഏട്ടൻ്റെ വീടിൻ്റെ അടുത്തായിട്ട് കുറച്ച് ദൂരമേ ഉള്ളൂ, അവിടെ അടുത്തായിട്ടുള്ള സ്ഥലമാണ് ബാംഗ്ലൂർ റോഡെന്ന് പറയുന്നത്. ദാ ഇതാണ് ആ സ്ഥലം. നമ്മൾ ഇതേപോലൊരു സ്ഥലം പെട്ടെന്ന് ഓർക്കാൻ വേണ്ടി പറയാൻ പറ്റുന്ന നാലുമണിക്കാറ്റാണ് കേട്ടോ. ദാ ഇതേപോലെ റോഡിൻ്റെ സൈഡിൽ പാർക്ക് പോലെ ആയിട്ട് കുഴപ്പമില്ലാത്ത റോഡൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത് നല്ല രീതിയിൽ ടാറൊക്കെ ചെയ്തിട്ടുണ്ട്. കുറച്ചധികം കസേരകളും ഒക്കെ ആക്കിയിട്ടുണ്ട്. ആശുപത്രിക്കാരൊക്കെ സ്പോൺസർ ചെയ്ത് പിന്നെ പല ആൾക്കാർ സ്പോൺസർ ചെയ്തിട്ട് ഊഞ്ഞാലും ഒക്കെ ആക്കിയിട്ടുണ്ട്. ഇതിലും വിപുലീകരിച്ചൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ ഇത്രേ ആയിട്ടുള്ളൂ കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിൽ നീണ്ടു പരന്ന് കിടക്കുന്ന കണ്ടമാണ് കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ തന്നെ നല്ല രീതിയിൽ പച്ചപ്പായി കഴിയുമ്പോൾ നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ. ഒരുപാട് ഷോർട്ട് ഫിലിമും അതുപോലെ ഫോട്ടോഷൂട്ട്, കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഫോട്ടോഷൂട്ടൊക്കെ നടക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. പിന്നെ പറയേണ്ട 24 ന്യൂസിലൊക്കെ വന്നിട്ടുള്ളൊരു പ്രദേശം തന്നെയാണ് കേട്ടോ. രാവിലെയാണ് ഇതിലും കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ക്രിസ്മസ് ഞങ്ങളിതാ ആഘോഷിച്ച് ഇങ്ങനെയാണ്. നിങ്ങളുടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ.